നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് 31-നകം RC book digital ആകുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. Bank hypothecation link ചെയ്യുന്നതോടെ RC book print ചെയ്തെടുക്കാനാകുമെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് RC കിട്ടാൻ മാസങ്ങൾ വൈകുന്നുവെന്ന പരാതിയെ തുടർന്നാണ് നടപടി. റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ച് മോട്ടോർ വാഹന വകുപ്പ് വാങ്ങിയ 20 ബൊലേറോ വാഹനങ്ങൾ കനകക്കുന്നിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകാവുന്ന സംവിധാനം ഒരുക്കും. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ടാബ് നൽകും. ടെസ്റ്റ് പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതിനനുസരിച്ചാണ് ഉടനടി ലൈസൻസ് ലഭ്യമാവുക. റോഡ് സുരക്ഷാ നിയമപാലനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നും 20 വാഹനങ്ങൾ വാങ്ങിയത്. 50 വാഹനങ്ങൾ കൂടി വാങ്ങുന്നതിനുള്ള അപേക്ഷ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വാങ്ങിയ വാഹനങ്ങളിൽ ബ്രെത്ത് അനലൈസർ, മുന്നിലും പിന്നിലും ക്യാമറ, റഡാർ ഡിസ്പ്ലേ യൂണിറ്റ് തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളും കൂട്ടിച്ചേർക്കാം. ഡിസ്പ്ലേയിൽ 6 ഭാഷകളിൽ നിയമലംഘനവും പിഴയും പ്രദർശിപ്പിക്കും. പരിശോധനയ്ക്കായി MVD ഉദ്യോഗസ്ഥർക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങേണ്ടതില്ല. വാഹനം ഓടിക്കുന്നവരുടെ യാത്ര തടസ്സപ്പെടുത്തേണ്ടതുമില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 5 ദിവസത്തിനകം ഒരു ഫയലിൽ തീരുമാനമെടുക്കാതെ കയ്യിൽ വെച്ചിരിക്കുന്നത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഇന്റേണൽ വിജിലൻസ് സ്ക്വാഡിന്റെ പരിശോധനയിലൂടെ നടപടി സ്വീകരിക്കും. ക്ലറിക്കൽ സ്റ്റാഫുകളുടെ ജോലിഭാരം ഏകീകരിച്ച് ജോലി തുല്യത ഉറപ്പുവരുത്താൻ സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തും. KSRTC ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂളുകളിലൂടെ 6 മാസത്തിനുള്ളിൽ 11.5 ലക്ഷം രൂപ ലാഭം നേടാനായതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബറിലാണ് RC book smart card മാതൃകയിലേക്ക് മാറിത്തുടങ്ങിയത്. ഇടനിലക്കാരുടെ കൈക്കടത്തലുകൾ ഇല്ലാതാകുമെന്ന പ്രതീക്ഷയിലാണ് പെഡ്ജി കാർഡ് രൂപത്തിലേക്ക് വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാറാൻ തീരുമാനിക്കുന്നത്. ഓഫീസുകളിൽ നിന്നും ഓൺലൈൻ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചായിരിക്കും RC അച്ചടിച്ച് വിതരണം ചെയ്യുന്നതെന്നായിരുന്നു മുമ്പ് പുറത്തുവന്ന വിവരം. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലെ വലിയൊരു ജോലി ഭാരവും RC പെഡ്ജി കാർഡ് മാതൃകയിലേക്ക് മാറുന്നതോടെ കുറയുമെന്നതായിരുന്നു മറ്റൊരു നേട്ടമായി കണക്കാക്കിയിരുന്നത്. ലാമിനേറ്റഡ് കാർഡുകൾ തയ്യാറാക്കാനും തപാലിൽ അയക്കാനും നിയോഗിച്ച ജീവനക്കാരെ മറ്റു ജോലികളിലേക്ക് വിന്യസിക്കാനാകുമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ്, RC book എന്നിവയുടെ പ്രിന്റിംഗ് മുടങ്ങിയതിനെ തുടർന്ന് ഒക്ടോബറിൽ തന്നെ ഡിജിറ്റൽ പ്രഖ്യാപനമുണ്ടായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് സ്വന്തം നിലയ്ക്ക് ഡിജിറ്റൽ പകർപ്പ് നൽകുമെന്നായിരുന്നു അന്ന് മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചത്. ഡിജിറ്റൽ പകർപ്പിന് അസലിലെ സാധുത നൽകി കേന്ദ്ര സർക്കാർ വിജ്ഞാപനവും ഇറക്കിയിരുന്നു. ഇത് അടിസ്ഥാനമാക്കി സംസ്ഥാനത്തും ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്.